ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും മുൻ പത്തനംതിട്ട SP Sujith ദാസിനുമെതിരായ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം PV Anwar MLAയുടെ മൊഴിയെടുപ്പ് മതിയെന്ന് സംസ്ഥാന പോലീസ് മേധാവി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ മൊഴിയെടുപ്പ് അനിവാര്യമായി തോന്നിയാൽ അത് രേഖപ്പെടുത്താമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇന്ന് തന്നെ അന്വേഷണം തുടങ്ങും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് KB Shyamaprasad ചേരുകയാണ്. ശ്യാം, ഏറെ കോളിളക്കം സൃഷ്ടിച്ചൊരു വിവാദം, അത് സർക്കാരിനെയും പാർട്ടിയെയും വലിയ തോതിൽ തന്നെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇപ്പോൾ ഈയൊരു വിഷയത്തിൽ അന്വേഷണം, പ്രാഥമിക അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. ഏറെ പ്രതീക്ഷയുണ്ടെങ്കിൽ കൂടി അതൊരു പ്രഹസനമാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷം. എന്തായാലും ഈ അന്വേഷണത്തിന് ചില നിബന്ധനകളൊക്കെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ അന്വേഷണം ആരംഭിക്കുന്നു, എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രം അൻവറിന്റെ മൊഴിയെടുത്താൽ മതി എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Sreeja, PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളിലെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം പ്രത്യേകമായിട്ട് തന്നെയായിരിക്കും അന്വേഷണം നടത്തുക. പ്രധാനപ്പെട്ട ADGP Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, Pathanamthitta മുൻ SP Sujith Das എന്നിവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ, ആക്ഷേപങ്ങളും പരാതികളുമെല്ലാം തന്നെ PV Anwar DGPക്കടക്കം മുഖ്യമന്ത്രിക്കടക്കം കൈമാറിയിരുന്നു. ഈ പരാതികളിലെല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകം അന്വേഷണം നടത്താനാണ് നിലവിൽ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ ഒരു അന്വേഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം ആദ്യ യോഗത്തിന് ശേഷം ഈ ഒരു നിലപാട് അറിയിച്ചിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം മതി PV Anwar MLAയുടെ മൊഴിയെടുത്താൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. അൻവർ നൽകിയിരിക്കുന്ന പരാതികളിൽ ഓരോ പരാതിയിലും ഓരോ അക്കമിട്ട് തയ്യാറാക്കിയാണ് മറ്റുദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഓരോ പരാതികളിലും വളരെ വേഗത്തിൽ തന്നെ വിവരങ്ങൾ ശേഖരിച്ച് അത് തനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് DGP നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ അന്വേഷണം തുടങ്ങും. പ്രധാനമായും PV Anwar ഉന്നയിച്ച ഈ ഒരു പരാതിയിൽ മറ്റ് തെളിവുകളില്ലെങ്കിൽ മാത്രം ADGP Ajith കുമാറിൻ്റെ എതിരെ PV Anwar നൽകിയ പരാതി പരിശോധിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിലവിൽ അന്വേഷണ സംഘമുള്ളത്. തുടക്കത്തിൽ അൻവറിൽ നിന്ന് മൊഴിയെടുക്കില്ല, അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം മാത്രമായിരിക്കും അൻവറിൽ നിന്ന് മൊഴിയെടുക്കുക. ഈ ഒരു അന്വേഷണത്തിൽ തെളിവില്ലെങ്കിൽ മാത്രമായിരിക്കും ADGP Ajith Kumar നൽകിയ പരാതിയിൽ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷണം നടത്തുകയും ചെയ്യുക. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ADGP Ajith കുമാറിനെതിരെ ഉള്ള പരാതിയിൽ, അതായത് ഈ ആരോപണത്തിൽ തുടക്കത്തിൽ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യം നിലവിലില്ല, അത് അന്വേഷണ സംഘത്തിന്റെ മുന്നിലില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് SP Sujith Das, പ്രധാന ഈ അൻവർ MLA-യുമായിട്ടുള്ള വിവാദ ഫോൺ വിളിയെ തുടർന്ന് സസ്പെൻഷനിലായ SP Sujith Das ഇന്നലെയോട് സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തു, DGPക്ക് മുൻപാകെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിന് പകരം ചുമതല നൽകിയിട്ടില്ല. അന്വേഷണം നടത്തുന്നവരെ നിലവിൽ ചുമതല നൽകേണ്ട എന്നാണ് തീരുമാനം. എന്തായാലും ഇത്തരത്തിലാണ് ഒരു സാഹചര്യമുള്ളത്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം ഇന്ന് തന്നെ പ്രധാനപ്പെട്ട ആരൊക്കെ ഏതൊക്കെ പരാതികളിൽ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി നിശ്ചയിക്കും. ശ്രീജ.
ശരി ശ്യാം. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും അതുപോലെ തന്നെ മുൻ പത്തനംതിട്ട SP Sujith ദാസിനുമെതിരായ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണം ഇന്ന് തന്നെ ആരംഭിക്കും. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ശ്യാം.